അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭാര്യ പറയുകയാണ്, നോക്കൂ നിങ്ങൾ സഹാബികളുടെ മര്യാദകൾ നോക്കൂ. കാന അബ്ദുല്ലാഹ് ഇദാ ജാഅ മിൻ ഹാജത്തിൻ ഫൻതഹ ഇലൽ ബാബി തനഹ്നഹ വബസഖ. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ, വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് അദ്ദേഹം ശബ്ദമുണ്ടാക്കും എന്ന് ശബ്ദമുണ്ടാക്കും. അതുപോലെ തന്നെ അദ്ദേഹം ചിലപ്പോൾ ഒന്ന് മുറ്റത്ത് ഒന്ന് തുപ്പും ശബ്ദത്തിൽ ഒന്ന്. പഴയ കാലത്ത് ആളുകൾ ഇതൊക്കെ ചെയ്തിരുന്നു. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു ശബ്ദമൊക്കെ കേട്ടിട്ടേ കയറുള്ളൂ. കറാഹിയത അൻ യഹ്ജുമ മിന്ന അലാ ഷൈഇൻ യക്റഹുഹു. ഇബ്നു മസ്ഊദിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം ഞങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് കാണാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ശബ്ദമുണ്ടാക്കിയിരുന്നത്. നമ്മളിൽ പലരുടെയും ഹൃദയം നേരെ തിരിച്ചാണ്. ഭാര്യനോട് എന്തെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ അതിൽ പിടികൂടാൻ വേണ്ടി ഇങ്ങനെ നടക്കണം. ഒരു ചാൻസ് കിട്ടിയാൽ അവളത് ചെയ്യുന്നതൊന്ന് കണ്ടെത്തണം, എന്നിട്ട് രണ്ട് ചീത്ത പറയണം. അങ്ങനെ ഉദ്ദേശത്തിൽ നടക്കുന്ന ആളുകൾ കാണും. സഹോദരങ്ങളെ, ആ മാനസികാവസ്ഥ നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തെ പ്രയാസത്തിലാക്കും. കുടുംബ ബന്ധം കുറേശ്ശെ നീങ്ങി പോകുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ടാവും. നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് അനിഷ്ടകരമായത് കാണാൻ ആഗ്രഹിക്കാതിരിക്കുക, എങ്കിൽ ആ സ്നേഹം കൂടുതൽ നീണ്ടു നിൽക്കും. അനിഷ്ടകരമായത് കാണുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും? സ്നേഹത്തിൽ കുറവുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ കാണാൻ ആഗ്രഹിക്കാതിരിക്കുക. ഏതു മനുഷ്യനാണ് കുറവില്ലാത്തത്?